ആ പിള്ളേച്ചാ, ഇങ്ങോട്ട് നോക്ക് പിള്ളേച്ചാ.
എന്താടാ ജോണിക്കുട്ടിയെ നീ ഇന്ന് റബ്ബർ വെട്ടാഞ്ഞത്?
ഓ, എനിക്ക് മേലുവേദനയാ പിള്ളേച്ചാ.
ആകപ്പാടെ നാല് ദിവസമാ വെട്ട്. അത് ഈ മൂന്ന് ദിവസവും നിനക്ക് മേലുവേദനയാ. ഇങ്ങനായ എങ്ങനാടാ ജോണിക്കുട്ടിയെ?
എനിക്ക് വയ്യാത്തോണ്ടല്ലേ പിള്ളേച്ചാ.
ആഹാ, അത് പറഞ്ഞാൽ അങ്ങനെ ആഴ്ച ആഴ്ച നിനക്ക് പത്തഞ്ഞൂറ് രൂപ ചെലവാച്ചോണല്ലോ.
അത് കൊള്ളാം, പിന്നെ ഞാൻ വേറെ ആരോട് ചോദിക്കാനാ?
അതേ, ഇങ്ങനാണേലേ ഞാൻ വേറെ ആളിനെ നോക്കും.
പിന്നെ നിങ്ങൾ വിളിക്കുമ്പോൾ ഓടി വരാൻ ഇവിടെ ആളിരിക്കുമല്ലോ ഈ മുതുമരം വെട്ടാനായിട്ട്.
എന്നാ നീ വേറെ പണി നോക്കിക്കോ.
നില്ല് പിള്ളേച്ചാ, ഒരു കാര്യം പറയട്ടെ.
എന്താ നടേ, എനിക്ക് സമയമില്ല.
ഒരു കാര്യം പറയാനും പിള്ളേച്ചൻ സമ്മതിക്കുകയില്ല.
ഓ, എന്തോരു മുടിഞ്ഞ ചൂടാ.
ആരേലും ജോലിക്കൊക്കെ നിർത്തണം.
പിന്നെ നീ കൊടുക്കുക മാർക്ക് കൂലി.
ആ കൊള്ളാം, എന്നാ പിന്നെ തന്നെ നടന്നു വെയിൽ കൊണ്ടു. ഇതൊന്ന് അടിച്ചോണ്ട് പോണം. അതേ, നിങ്ങളോടൊരു കാര്യം പറയാമെന്ന് എന്നെ വേണം അടിക്കാൻ.
നീ കാര്യം പറയടേ ജോണിക്കുട്ടി.
അത് പിന്നെ പിള്ളേച്ചാ, നിങ്ങൾക്ക് ലോട്ടറി അടിച്ച്.
ലോട്ടറിയോ?
ആ
എനിക്കോ? ഞാൻ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ലോട്ടറി എടുത്തിട്ടില്ല. പിന്നെ എനിക്കെങ്ങനെയാടാ ലോട്ടറി അടിക്കുന്നത്?
ആ അന്നേരം നിങ്ങളൊന്നും അറിഞ്ഞില്ലയോ?
ഇല്ല, നീ കാര്യം പറയടാ ജോണിക്കുട്ടി.
അതെ, നിങ്ങളാ കാതർകാക്കാൻ്റെ അമ്പതിനായിരം രൂപ വാങ്ങിച്ചില്ലയോ?
ആ മേടിച്ചു. എടാ അതേ, എനിക്ക് കാശിൻ്റെ ആവശ്യം ഉണ്ടായിട്ടൊന്നുമല്ല. പിന്നെ നിന്റെ പോക്കറ്റിലിരിക്കുന്ന പൈസ എൻ്റെ തലയണ കീഴിൽ വന്ന് അതേ തല വെച്ച് കിടന്നുറങ്ങുന്നത് ഒരു സുഖമല്ലോടാ ജോണിക്കുട്ടി. എടാ അതുകൊണ്ടല്ലോടാ ഞാൻ അയാളെ ഇന്ന് പൈസ മേടിച്ചേ.
നിങ്ങളാള് കൊള്ളാമല്ലേ.
ആ
ഇന്നലെ അയാൾ വന്ന് പൈസ തിരിച്ചു ചോദിച്ചില്ലയോ?
ആ ചോദിച്ച്. അതിനെന്തുവാ?
ഇന്ന് വൈകിട്ടേ അത് തിരിച്ചു കൊടുക്കണമെന്നും പറഞ്ഞിട്ട് അയാൾ ചൂടായിട്ട് പോയില്ലയോ?
പോയി. പക്ഷേ അത് കൊടുക്കണമെന്ന് ഓർക്കുമ്പോഴാ ഒരു വിഷമം.
കൊള്ളാം, നല്ല സ്വഭാവം.
എടാ അയാൾക്ക് കാശിന് ആവശ്യമൊന്നുമില്ല.
അല്ലേ പിന്നെ നിങ്ങൾക്കെന്ത് ഇത്ര അത്യാവശ്യം?
അത്യാവശ്യം ഇല്ലേലും അതൊക്കെ ഒരു സുഖമാടാ ജോണിക്കുട്ടി.
അതെ, വെട്ടൂലി ഒത്തിരിയായി. നിങ്ങളിങ്ങനെ സൂചിച്ചിരുന്നാലേ എൻ്റെ വീട് പട്ടിണിയാവും.
എടാ അതിന് ഞാൻ ആഴ്ച ആഴ്ച ചെലവിന് കാശ് തരുന്നില്ലേ?
ഓഹോ
അതൊക്കെ ഇരിക്കട്ടെ, നീ ഞാൻ പറയാൻ വന്ന കാര്യം പറ.
പിള്ളേച്ച, ഇന്ന് രാത്രിയിലേ ആ കാതൃകാക്ക മരിച്ച്.
ആ ഏ ഉള്ളതെന്നോടാ ജോണി?
ഇന്ന് ഉച്ചയ്ക്കാണ് അടക്കം. പിന്നല്ലാതെ അറ്റാക്കായിരുന്നു.
എങ്ങനെയാടാ മരിച്ചത്? ഓ സമാധാനായി. ഇനി പൈസയും ചോദിച്ചോണ്ട് അയാൾ വരത്തില്ലല്ലോ.
അതൊക്കെ ശരിയാ, പക്ഷേ
ഇതൊന്ന് പക്ഷേ എന്തുവാടാ?
കാക്കയുടെ മോൻ അറിഞ്ഞിട്ടുണ്ടെങ്കിലേ പൈസ കൊടുത്തേ പറ്റൂ. ഇല്ലെങ്കിലേ അവൻ വെട്ടിയറിഞ്ഞ് ഇറച്ചി കടയിൽ തൂക്കും.
ഏയ് അതിനവ അറിഞ്ഞാണോ?
അതാ ഒരു പ്രശ്നം.
എടാ ജോണിക്കുട്ടിയേ,
എന്തോ പിള്ളേച്ച,
ഇനിയിപ്പം എന്തോ ചെയ്യും?
ഞാനൊരു ഐഡിയ പറയട്ടെ, ഏട്ടാ നിങ്ങൾക്ക് കൊള്ളാം.
എന്തുവാടേ നീ അവസാനം എന്നെ അടികൊള്ളിക്കും?
ഇല്ലെന്നേ, പിന്നെ സംഗതി ഒത്ത എനിക്കും കൂടെ പകുതി തരണം. അന്നേരം പിന്നെ കണസാ കുണസാ പറയരുത്.
എന്താന്ന് വെച്ചാ കാര്യം പറ, പിന്നല്ലേ ബാക്കി കാര്യം.
അതെ, നിങ്ങൾ ആ കാക്കയുടെ ഫോണിലോട്ടൊന്ന് വിളിക്ക്.
എടാ അതിനയാൾ ചത്തില്ലയോ, പിന്നെ എങ്ങനെ വിളിക്കാനാ?
അതിനെന്തുവാ, ഫോൺ ചത്തില്ലല്ലോ. നിങ്ങൾ വിളിക്ക്, ആരെങ്കിലും എടുക്കും.
എന്നിട്ട്?
ഇപ്പം നിങ്ങൾ വിളിക്കുമ്പം ചെറുക്കനായി എടുക്കുന്നേന്ന് കൂട്ടിക്കോ.
ഉം വേറെ ആരെങ്കിലും ആണെങ്കിലോ?
ഇങ്ങോട്ട് നോക്ക്, ഞാൻ പറയുന്ന കേക്ക്. നൈസ് ചെറുക്കൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കാൻ പറയണം.
എന്നിട്ട്?
എന്നിട്ട് അയ്യോ കൊത്തോന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് പൈസയുടെ കാര്യം പറയണം.
ഏ നല്ല കാര്യം. ഇതാണ് നിന്റെ ഓഞ്ഞ ഐഡിയ. ഇവിടെ പൈസ കൊടുക്കാതിരിക്കാൻ നോക്കുമ്പോഴാ അവൻ്റെ ഒരു.
അതല്ല പിള്ളേച്ച, ഇങ്ങോട്ട് നോക്ക്, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം.
എന്നാ നീ പറ.
ഇനി ആ ട്വിസ്റ്റ്, കാക്ക മരിച്ചെന്ന കാര്യം അറിഞ്ഞില്ലെന്ന് സങ്കടത്തോടെ പറയണം.
എന്നിട്ട്?
എന്നിട്ടെന്തുവാ, നിങ്ങളുടെ കയ്യിൽ നിന്നൊരു അമ്പതിനായിരം രൂപ കാക്ക വാങ്ങിച്ചെന്നും അത് ഇന്ന് വൈകിട്ട് തന്നെ തിരിച്ചു തരാമെന്നും കാക്ക പറഞ്ഞതായിട്ട് ഒരു കാച്ചങ്ങ് കാച്ചണം. അല്ലാതെ പിന്നെന്തുവാ?
സംഗതിയൊക്കെ കൊള്ളാം, പക്ഷേ ഞാൻ പൈസ മേടിച്ചെന്ന് അവനറിഞ്ഞ പ്രശ്നമാവത്തില്ലയോ?
അവൻ അറിഞ്ഞ് കാണൂ. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേച്ചൻ്റെ കാര്യം പോക്കാം.
ഓ എന്നാ വേണ്ട, ഇപ്പൊ ഒന്നും മിണ്ടണ്ട.
മിണ്ടാതിരുന്നാ പണി പാളും. ആരെങ്കിലും പറഞ്ഞറിഞ്ഞ അവൻ പൈസയ്ക്ക് ഇങ്ങ് എത്തും.
ചേടാ പിന്നെന്തോ ചെയ്യും?
പണി ഒത്ത്. ഞാൻ പറഞ്ഞ പോലെ ചെയ്യ്. പോയാലൊരു വാക്ക് കിട്ടിയ അമ്പതും കൂടെ കൈയിരിക്കും. എന്തോ പറയുന്നു പിള്ളേച്ചാ?
വരുന്നിടത്ത് വെച്ച് കാണാം. എന്നാ ഞാൻ വിളിക്കട്ടെ.
ആ വിളിക്ക്, പക്ഷെ പാതി എനിക്ക് തരണം. അന്നേരം പിന്നെ കണാവണ പറയല്ലേ.
ഇല്ലടാ, കിട്ടിയാ തരാം.
ആ എന്നാ വിളിക്ക്,
ആ എന്നാ വിളിക്കാം. ആരും എടുക്കുന്നില്ല.
ഒന്നുകൂടെ വിളിക്കുന്നേ.
ആ എന്നാ ഒന്നുകൂടെ വിളിക്കാം. ഹലോ
ഹലോ
ഹലോ, ആരാ? റഹീമാണോ?
ആണല്ലോ, ഇതാരാ?
ഞാനാ പിള്ളേച്ചനാ.
ആ എന്തോ മാമ?
ആ മോനെ, കാതറവിടെ പോയി?
മാമ ബാപ്പ ഇന്ന് രാത്രി മരിച്ചു.
അയ്യോ ദൈവമേ, ഞാൻ അറിഞ്ഞില്ലല്ലോ. ഇന്നലെ രാവിലെ ഞങ്ങൾ തമ്മിൽ കണ്ടതല്ലയോ? ഇന്ന് കാദർ വൈകിട്ട് പൈസയും കൊണ്ടുവരാന്ന് പറഞ്ഞതാ.
പൈസയോ? അതെന്താ മാമ?
അത് മോനെ, ഈ സമയത്ത് എങ്ങനെയാ പറയുന്നത്?
കുഴപ്പമില്ല, മാമ പറഞ്ഞു.
കാതടച്ചിട്ട് പൈസ മേടിച്ചായിരുന്നു.
ഉം.
ഇന്ന് വൈകിട്ട് തിരിച്ചു തരാന്നാ പറഞ്ഞത്. ഇനിയിപ്പം ശോ എന്തോ ചെയ്യാനാ മോനെ, അമ്പതിനായിരവും പിന്നെ പലിശയും കൂട്ടി.
മാമയ്ക്ക് എത്ര രൂപ തരാനുണ്ട്? പലിശ പലിശ.
അല്ലേ, പലിശ വേണ്ട മോനെ, ഈ അവസ്ഥയിൽ സാരമില്ല. മോൻ കിട്ടുമ്പോൾ തന്നാൽ മതി.
ഒരാഴ്ച കഴിയട്ടെ, ഞാൻ തരാം പൈസ.
എന്നാ ശരി മോനെ, ഞാൻ അങ്ങോട്ട് വരുക.
ഉം, ശരി. ആ പിള്ളേച്ച, പൈസ കിട്ടിയാ ഉടനെ എന്നെ വിളിക്കണേ.
എന്തോത്തിനാടേ വിളിക്കുന്നേ? നീ എന്നും ഇവിടെ വെട്ടാൻ വരത്തില്ലേ?
അല്ല, ഞാൻ പറഞ്ഞതാ, നമുക്ക് അങ്ങോട്ടൊന്ന് പോണ്ടേ.
പിന്നെ പോണ്ടേ? നീ ജംഗ്ഷനിൽ നിന്നാൽ മതി, ഞാനങ്ങ് വരാം.
ആ പിള്ളേച്ച,
ആ
നിങ്ങളെന്തോ ഏതാണല്ലോ കളഞ്ഞു പോയിരിക്കുന്നേ? റഹീം ഇന്നലെ പൈസ തന്നില്ലയോ? അവ എന്നോട് ഇന്നലെ പറഞ്ഞായിരുന്നല്ലേ. പിള്ളേച്ച, നിങ്ങൾ പൈസ എടുത്തോണ്ട് വാ. ഞാൻ ഒരു സ്കൂട്ടർ അഡ്വാൻസ് കൊടുത്ത് ഇന്ന് രാവിലെ ചെല്ലാന്നാ ഞാൻ പറഞ്ഞേക്കുന്നേ.
എടാ ജോണിക്കുട്ടി, എവിടെ നിന്ന് എടുത്ത് തരാനാ? എല്ലാം പോയടാ.
എന്തുവാ പിള്ളേച്ച?
ഇവിടെ അഞ്ചിൻ്റെ പൈസ ഇല്ല.
എന്തുവാ? ഏ, പൈസ ഇല്ലയോ? പിന്നെ പൈസ എവിടെ പോയി? പിള്ളേച്ച, നാട്ടെ നിങ്ങൾ തമാശ പറയല്ലേ?
തമാശയല്ലടാ, ഇന്നലെ ഇവിടെ കള്ളൻ കയറി, എല്ലാം പോയി. വേണ്ട നോക്ക്, എൻ്റെ കഴുത്തേ കിടന്ന മാല പോലും പോയി. ഞാൻ എന്തോ ചെയ്യാനാ?
പിള്ളേച്ച, വേല ഇറക്കല്ലേ? എനിക്ക് പൈസ തരാതിരിക്കാനുള്ള പരിപാടിയാന്നോ? നടക്കത്തില്ല പിള്ളേച്ച, പോയി പൈസ എടുത്തോണ്ടോ പിള്ളേച്ച.
എൻ്റെ പൊന്ന് ജോണിക്കുട്ടി, ഞാൻ സത്യമാടാ പറഞ്ഞത്. വിശ്വാസം ഇല്ലെങ്കിൽ നീ അകത്തോട്ട് ചെന്ന് അവളോട് ചോദിക്കും.
ആ ഫസ്റ്റ് ചക്കിക്കൊത്ത ചങ്കരൻ. നിങ്ങളെ എനിക്ക് ഒട്ടും വിശ്വാസമല്ല.
എന്നാലും എൻ്റെ തലയണക്കീഴിൽ പൈസ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ആരോ എടുത്തതാ.
ദേ പിള്ളേച്ച, നിങ്ങൾ എനിക്കിട്ട് പണി വാന്നോ? നിങ്ങൾ കണ്ട പട്ടിയുടെയും പൂജ എടുത്ത് പറഞ്ഞിട്ടില്ലയോ നിങ്ങളുടെ തലാണ കീഴിൽ പൈസ ഇരുന്നാലേ നിങ്ങൾക്ക് ഉറക്കം വരുമെന്ന്? നിങ്ങളാള് കൊള്ളാമല്ലേ. ഞാൻ പോവുക, ഞാനാ റഹീമിനെ ഒന്ന് കാണട്ട്.
ഇരിക്കടാ ജോണിക്കുട്ടി, ചതിക്കല്ലേടാ. എൻ്റെ ദൈവമേ, കയ്യിലിരുന്ന പൈസയും പോയി മാനവും പോകുമല്ലോ.
മാനം വേണമെങ്കിലേ മര്യാദയ്ക്ക് പോയി പൈസ എടുത്തോണ്ട് വാ.
എടാ ജോണിക്കുട്ടി, നീ ഒന്ന് അടങ്ങ്. ഞാൻ പറഞ്ഞ സത്യമാണ്. നീ ഒരു കാര്യം ചെയ്യ്, ഒരാഴ്ച ഒന്ന് ക്ഷമിക്ക്. ഞാൻ എവിടുന്നേലും നിനക്ക് കുറച്ച് പൈസ ഉണ്ടാക്കിക്കൊണ്ട് തരാം.
തന്നില്ലേ റഹീമിനെ വിളിച്ചോണ്ട് ഞാനിങ്ങി വരും, പറഞ്ഞേക്കാം.
ഉത്തരത്തെ ഇരുന്നത് കിട്ടിയതുമില്ല, കക്ഷത്തെ ഇരുന്നത് പോവുകയും ചെയ്ത് എൻ്റെ പൈസയും പോയല്ലോ എൻ്റെ ഈശ്വര.